പൊന്നാര ചങ്കുകളെ, ഇത് കാണി, ഇത് കാണണ പക്കാവട തിന്നാനുള്ള ബഹളമാണ് ദേഹത്തെ. ദേ, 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 ദേ. ഇത് പക്കവട തിന്നണേ, നോക്കിക്കോളണേ. ബ്രൂണോയുടെ പക്കവട തീറ്റയാണേ. എന്റെ കൈ കടിക്കുക, എടുത്ത് കൊടുക്കാൻ. ഏ വാ വാ, എടുത്തോ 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 എടുത്തോ. ഏ പപ്പ പിടിച്ചോളാം, പപ്പ പിടിച്ചോളാം. ഉം, ഉം, കഴിച്ചോ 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 ബ്രൂണോ, കഴിച്ചോടാ. ഇതാ കൊതിയെന്ന് പറഞ്ഞാൽ പലഹാരം കണ്ടു കഴിഞ്ഞാൽ ഇവൻ വിടൂല. ഏ പതി പലഹാര കൊതിയനാ, പലഹാര കൊതി. നോക്കിക്കൊണ്ടിരിക്കുകയുണ്ട്. പോണ പോണ വാ, അവൻ മേളിൽ വെച്ചോറാ. ഇത് എഴുത് കഴി എഴുത് കഴി, കയറി കയറി വാ, കയറി കയറാ. ഓരോ ചാട്ടത്തിന് ഓരോ പക്കവട കിട്ടും. ഇത് കാണിക്കണ വേല കണ്ട പക്കവട കണ്ടപ്പോൾ ബ്രൂണോയുടെ വേല. ഇനി ആ ഇനി കസാര ഇവിടെ നക്കി തുടക്കണ വന്നതാ. കഴിക്ക്, കഴിച്ചോ, എടുത്തോ എടുത്തോ എടുത്തോ, ഇനി വാ. എന്നാ ഇതാ, ഇതാണ് ഇവിടുത്തെ ഉം, പലഹാര കൊതിയനാണ് അവൻ. പലഹാരം തീറ്റി. ഇതാണ് അവന്റെ ഒരു സ്ഥിരം മെയിൻ പക്കാവട, ബിസ്ക്കറ്റ്, അരി, ചോറ്, ഏ ഇറച്ചി, മീൻ, പച്ചമീൻ. അതാ അതാ ചാടിക്കറി, അതാ ചാടിക്കറി. ഇവന് ഇവൻ ഭ്രൂണ ഭ്രൂണയുടെ അഭ്യാസങ്ങൾ. ഉം. കയറ് കയറ് കയറ്, ചാടി ചാടി. വാ വാ.